Stark gaming. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് among us. Okay, നമ്മൾ among us create gaming, enter code, find game, find game, find game. Okay, ആരൊക്കെ ഉണ്ട് ഇവിടെ? ഇവിടെ 14. ഞാൻ ഇവിടെ കയറാൻ പോണു ഗൈസ്. ഗൈസ് വീഡിയോ കാണുന്ന സബ് അടിക്ക്. ഓ ഇവിടെ പിന്നെ ഗേറ്റില്ല ഗൈസ്. ഓക്കെ, ഞാൻ കയറണ്ടില്ല. 10 10 കയറാം. അവിടെ കയറ്റണേ ഈശ്വര. ഓക്കെ, നമ്മൾ കയറിയിരിക്കുകയാണ്. 14 ഇപ്പോൾ 14. ഓ 5. സ്റ്റാർട്ടാവ്, സ്റ്റാർട്ടാക്ക്, സ്റ്റാർട്ടാക്ക്, വേഗം സ്റ്റാർട്ടാക്ക് ഗൈസ്, സ്റ്റാർട്ടാക്ക്. ഓറഞ്ചോ? എനിക്ക് ഓറഞ്ച് ഇഷ്ടമല്ലല്ലോ. ആ ഇപ്പോൾ സ്റ്റാർട്ടാവാൻ പോണു ഗൈസ്. അപ്പോൾ എന്തുവാടാ അത്? ഓക്കെ, ആരാണ് ഇന്നത്തെ ഇമ്പോസിറ്റർ? നമുക്ക് നോക്കാം ആരായിരിക്കും ഇമ്പോസിറ്റർ നോക്കാം. ഓ ഞാൻ ക്രൂമേറ്റാണല്ലേ. എഞ്ചിനീയറാണ് എൻ്റെ റോൾ. ഓക്കെ, നമ്മൾ എഞ്ചിനീയറാണ് ഗൈസ്. അപ്പോൾ എഞ്ചിനീയറുടെ ടാസ്ക് കുറേ ഉണ്ട്. എന്തൊക്കെ ടാസ്കുകളാണെന്ന് നോക്കണം. അതിന് ഇമ്പോസിറ്റർ ആരാന്ന് കണ്ടുപിടിക്കണം ഗൈസ്. അപ്പോൾ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. എഞ്ചിനീയർ ഇവിടെയൊക്കെ electric fix wire guys, electric fix wire ഇവിടെ അല്ലല്ലോ, ഇത് ഇലക്ട്രീഷ്യനാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, നമ്മൾ എഞ്ചിനീയറുടെ വഴി കണ്ടുപിടിക്കണം ഗൈസ്. ഫിക്സ് ലൈറ്റ് നമ്മൾ ഓക്കെ, നമ്മൾ what dead body. Okay, ഓസ്ട്രേലിയയിലാണ് മരണപ്പെട്ടത്. നമ്മുടെ ആരായിരിക്കും? എനിക്ക് തോന്നുന്നത് ഇവനായിരിക്കും, സംശയമുണ്ട് ഗോയ്സ്. നമുക്ക് നോക്കാം ആരായിരിക്കും എന്ന്. പലരും മെസ്സേജ് കഴിക്കുന്നുണ്ട്. ആരായിരിക്കും? റോസിയോ? റോസീസ് ഇമ്പോസിറ്റർ റോസ്. ഓക്കെ, റോസ് ആയിരിക്കും എനിക്ക് തോന്നുന്നത്. ആരായിരിക്കും ഗൈസ്? നിങ്ങളൊന്ന് കമൻ്റ് അടിക്കൂ ഗൈസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇവനായിരിക്കും സംശയം, ഇവളായിരിക്കും. ഓക്കെ, ഞാൻ ഇവനോട്ട് ചെയ്തു. എൻ്റെ എവിടെ? കസ്ഗൂൾ. ഓക്കെ, നമ്മുടെ പേരാണ് കസ്കൂൾ. ഓക്കെ, നമ്മൾ വോട്ട് ചെയ്ത്, എല്ലാവരും വോട്ട് ചെയ്ത് ഗൈസ്. ഇത്ര ടൈമിങ് എന്തായിരുന്നു? ഇത്ര ഭയങ്കര ടൈമിംഗ് ആണ്, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഭയങ്കര ടൈമിംഗ് ആട്ടോ ഗൈസ്. ഇത് 1 2 3 4 5 3 2 1. ഓ കൂടുതൽ ഇവൾക്കാണ് കൂടുതൽ. ഓ പണി പാളി, ചവിട്ടി പുറത്താക്കവനെ. ആ അത്രേ ഉള്ളൂ. വാ. പക്ഷേ അവളെല്ലാം ഇമ്പോസിറ്റർ നമ്മൾ ചമ്മിച്ചു. 3 പേരുണ്ട് ഗൈസ്. 3 പേര്, 3 പേരാണ് ഗൈസ്. 3 പേരെ കണ്ടുപിടിക്കണം. നമ്മുടെ വർക്ക്.
മൂന്ന് പേരെ. ഓ ഗായ്സ്, ഇവനെന്താ രൂപം മാറുന്ന സാധനം ഗായ്സ്? ഓ ഇത് നീലയായിരുന്നില്ലേ ഗൈസ്? ഗൈസ് ഇവൻ രൂപം മാറുന്നു ഗൈസ്. ഓ ഡെഡ് ബോഡി, നമ്മുടെ ബോഡി കിടക്കുന്നു ഗൈസ്. ഓ പച്ച അതിന് മുമ്പ് ചത്തുപോയോ? ഓക്കെ, എനിക്ക് തോന്നുന്നു നീല തന്നെയാണ്. നീലൊക്കെ ലൈക്ക് അടിക്കാനാ തോന്നുന്നുണ്ട്. നീല തന്നെയാണ് ഗൈസ്. നീല നീല നീല. എവിടെ എവിടെ പോയി? ആർക്കാണ് മെസ്സേജ് അയക്കുന്നത് നോക്കട്ടെ. ഇവനല്ല, നീല തന്നെയാണ്. ഈ രണ്ട് നീലകളുണ്ടല്ലോ ഇവിടെ. Not mister ബീസ്റ്റാ. ഓ നമുക്ക് ചെയ്യാൻ പറ്റില്ല, വോട്ട് ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഓ പണിപാളി. Okay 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 okay. എനിക്ക് നമ്മൾ അടുത്ത കളിക്ക് ആരാണ് പുറത്താക്കി? മഞ്ഞനെ പുറത്താക്കിയ. Not impostor, അവനല്ല അവനല്ല. മൂന്ന് പേരുണ്ട് ഗൈസ്. ദേ മോനെ, ഇവനാണ്, ഇവന്മാരാണ്. ഇതേ എന്റെ മൂന്ന് ഡിഫേറ്റ്. ഷേ വീഡിയോ കാണാൻ സബ് അടിക്ക്, ലൈക്ക് അടിക്ക്. വീണ്ടും തോറ്റുപോയി ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു കളിയിലേക്ക് കളിക്കാനുള്ള സ്വാഗതം. ഓക്കെ, 9 പേരായിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ ഇന്ന് ആരായിരിക്കും ഇമ്പോസിറ്റർ? പറയാം, ഇമ്പോസിറ്റർ ആരായിരിക്കും നോക്കാം. ഇമ്പോസിറ്റർ ആരായിരിക്കും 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 കണ്ടുപിടിക്കാം. ഓക്കെ, നമുക്കിതിൽ കണ്ടുപിടിക്കണം ഇമ്പോസിറ്റർ ആരായിരിക്കും എന്ന്. 1 ഇനി 11 നിന്നാ രണ്ടുപേരും കൂടി, ഒരാളും കൂടി ഉള്ളൂ. ഓ ഒരാളും കൂടി. സ്റ്റാർട്ടാക്കുക സ്റ്റാർട്ടാക്കുക സ്റ്റാർട്ടാക്ക് സ്റ്റാർട്ടാക്ക് മച്ചാനെ. ഓക്കെ, സ്റ്റാർട്ടാക്കുന്നില്ലല്ലോ. ഇതെന്താ സ്റ്റാർട്ടാക്കാത്ത? എത്ര ടൈമാ? സ്റ്റാർട്ടാക്ക്, come on, fast fast. Okay, സ്റ്റാർട്ടാകാൻ പോണാണ്. 1 2 3. ലെഫ്റ്റായോ ഗസ്? എന്നാ 14 ഇനി 14. ഓക്കെ, നമ്മൾ 14 പേരെ വെച്ച് കളിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ഇമ്പോസിറ്റർ. ഓക്കെ, നമ്മൾ ഇന്ന് എന്ത് റോളായിരിക്കും കൊടുക്കാൻ പോകുന്നത്? ടാസ്ക് ഒന്നും ചെയ്തില്ല നമ്മൾ, കുറേ ടാസ്ക് ചെയ്യാനുണ്ടായിരുന്നു, അത് കളഞ്ഞു. ക്രീമേറ്റ് തന്നെ നമ്മൾ വീണ്ടും. ഓ my God, crewmate തന്നെ your task. Okay, admin card sub. നമ്മൾ വെള്ളയോ? ഇവരെന്ത് ഇവിടെ നിൽക്കണേ? എനിക്ക് സംശയം ഇവൻ തന്നെയാണ് ഇമ്പോസിറ്റർ. 3 പേരുണ്ട് ഗൈസ്. അപ്പോൾ 3 പേരിൽ ആരായിരിക്കും? Admin sub card. Okay, ഓ, ഫസ്റ്റ് തന്നെ ഡെഡ് ബോഡി പാണ്ട. ഓക്കെ, പാണ്ടനെ കൊന്നു കളഞ്ഞു. ഇവനെ കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ. Okay, where where where? Yes, okay, ആരോ ലെഫ്റ്റായി. മാംഗോ, ഇത് ഫ്രൂട്ടിന്റെ ഒക്കെ പേരിട്ടിട്ടുണ്ട് മാംഗോ. ഇവനെ ലെഫ്റ്റ് ആയത്. Okay, 1 3 2 1 1 1 1 1. യാ, ആർക്കാണ് വോട്ട് കൂടുതൽ നോക്കാം. നമ്മൾ വോട്ട് ചെയ്ത് എവിടെ പോയി? വോട്ട് ചെയ്ത് അവിടെ പോയി. ഞാൻ വോട്ട് ചെയ്തില്ലേ? വോട്ട് ചെയ്തില്ലേ ഗൈസ്? ഓക്കെ, 6 6 second, 4 second, voting ending. 4 2 1 1 1 1 1. Come on. Okay, ആർക്കാ വോട്ട്? ആർക്കും ഇല്ലേ? ഓക്കെ, ആർക്കും ഇല്ലെന്ന് തോന്നുന്നു guys. No one vegetarian swiped to remain. Okay, നമ്മൾ ഇന്ന് അടുത്ത കളിക്ക് കളിക്കാൻ പോവുകയാണ്. ആരായിരിക്കും? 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 ഇവിടെ അല്ലല്ലോ, ഇത് എവിടെയാണ് സ്ഥലം? ഓക്കെ, ഓ ഇത് ഇപ്പുറത്താണല്ലേ? ഓക്കെ, നമ്മളിപ്പുറത്തേക്ക് വന്നു. ഓ, ഇവിടെ പച്ചയുണ്ട്. ഓക്കെ, യൂസ് ചെയ്യണം. കമ്മ്യൂണിക്കേഷൻ. ഓക്കെ, എല്ലാവരും പോയി. അഡ്മിൻസ്, അഡ്മിൻ അവിടെ. ആ, ഇവിടെ അല്ല അഡ്മിൻ. ഓക്കെ, നമ്മുടെ ഇവിടെ യൂസ് ചെയ്യണം. ഓ, ഇവിടെ ഡെഡ് ബോഡി വീണ്ടും കൊടുക്കുന്നു ഗൈസ്. അപ്പോൾ അറുക്ക. ഓക്കെ, നമ്മൾ നോക്കാൻ പോണ ആരായിരിക്കും? എന്താ വരാത്തത്? Okay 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 okay, എനിക്ക് തോന്നുന്നു ഓക്കെ, നമ്മൾ ഓക്കെ അടിച്ചിരിക്കുന്നു. Lime safe red.
റെഡ് റെഡ് റെഡ്, എല്ലാം റെഡിനാണല്ലോ വോട്ട് ചെയ്യണേ. യാ, ഞാൻ വോട്ട് ചെയ്യാൻ റെഡിനെ. അവനായിരിക്കുമെങ്കിലാ ഗൈസ്. ഓക്കെ, നോക്കാം ആരാണെങ്കിലും ഇമ്പോസ്റ്റർ ആരായിരിക്കും. Come on come on, fast fast. എന്റെ പൊന്നു, റെഡിനാണല്ലോ ഏറ്റവും കൂടുതലുള്ളത്. അവൻ ലെഫ്റ്റായി പോയി. ചട്ടി പുറത്തേക്കണ്ട, അവൻ ലെഫ്റ്റായി പോയി. അവനാണ് കള്ളൻ. വാവ്, അവനെ തന്നെയാണ് ഇമ്പോസറ്റർ. ഒരു ഇമ്പോസറ്ററിനെ കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മൾ. എന്തായാലും കൊള്ളാം. ഓക്കെ, നമ്മൾ അടുത്തൊരു അഡ്മിൻ വെപ്പൺസ് മെഡിക്കൽ ഫൈവ് കാർഡാ. അഡ്മിനിൽ പോവാണ്ട് അഡ്മിൻ ചെയ്തില്ല. ഇത് ചിക്കന്റെ കഷ്ണം. ഓ, ഇപ്പുറത്താണല്ലേ. ഓക്കെ, ഈ രണ്ട് പേരും കൂടി ഉണ്ട് ഗൈസ്. ഓക്കെ, ആരാ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. Okay, admin. ഓ, task ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ ഇത്. ഓക്കെ, നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു blue. Blue colour guys, blue colour, blue colour, blue colour. Okay, നമ്മൾ ആർക്കെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഗൈസ്. അപ്പോൾ ബ്ലൂ കളർ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ ആയില്ലേ? ടൈം ഇനിയുണ്ടോ? Okay, voted 4 1 2 3 4. ഓ, ഇതന്നെ ആയിരിക്കണം എന്ന് സംശയമുണ്ട് ഗൈസ്. ജയ് മിന്നാർ, നമ്മൾ ജയിച്ചിരിക്കുന്നു ഗൈസ്. ഓക്കെ, രണ്ട് ഇമ്പോസിറ്റർ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്. വീഡിയോ കാണാൻ സബ് അടിക്കൂ, ലൈക്ക് അടിക്കൂ ഗൈസ്.